38 വർഷം നീണ്ട സർവീസിനൊടുവിൽ ഐ എം. Vijayan Kerala പോലീസിൽ നിന്ന് പടിയിറങ്ങി. മലപ്പുറം MSPയിൽ ഐ എം. വിജയനോടുള്ള ആദരവായി പരേഡ് നൽകി. വിജയന്റെ 56-ാം പിറന്നാൾ ദിവസമായിരുന്നു ഈ ഫെയർവെൽ പരേഡ്. ഇന്ത്യൻ ഫുട്ബോളിൽ ചരിത്രം കുറിച്ച താരമാണ് ഐ എം. Vijayan. അതിനുമപ്പുറം കാൽപന്ത് കളിയെ നെഞ്ചേറ്റിയ മലയാളികളുടെ പ്രിയപ്പെട്ട കേരള പോലീസ് താരം കൂടിയായിരുന്നു. 1987 ഏപ്രിൽ 25-ന് ഹവിൽദാർ ആയിട്ടായിരുന്നു ഐ എം. Vijayan Kerala പോലീസിന്റെ ഭാഗമായത്. വർഷങ്ങൾ നീണ്ട ഫുട്ബോൾ കരിയറിന്റെ ഭാഗമായി പലപ്പോഴും കേരള പോലീസ് വിട്ടുപോയ ഐ എം. Vijayan 2011-ൽ ASI ആയാണ് സർവീസിൽ തിരികെ എത്തിയത്.
നമസ്കാരം. സോറി, ഒരു കാര്യം പറയാൻ പറഞ്ഞോട്ടാ. എല്ലാവർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് അറിയില്ല. ഒരു വെള്ളിയാഴ്ച, നമുക്കറിയാം, പോലീസുകാർക്ക് എല്ലാവർക്കും അറിയണതാണ്, ഒരു വെള്ളിയാഴ്ച പരേഡ് എൻ്റെ റിട്ടയർമെൻറ്റും എൻ്റെ ബർത്ത്ഡേ ആണത്. ഇന്നാണ് എൻ്റെ ബർത്ത്ഡേ എന്ന് ഇപ്പോഴാണ് ഞാൻ അറിയണത്. ഇവരെല്ലാവരും കേക്ക് കൊണ്ടുവന്നപ്പോഴാണ് അറിയണത്. അത് വലിയ സന്തോഷമുണ്ട്. MSPയിൽ തന്നെ റിട്ടയർഡ് ചെയ്യുമ്പോൾ ഒരു ബർത്ത്ഡേയും ഒരു വെള്ളിയാഴ്ച പരേഡും ആഘോഷിക്കാൻ പറ്റിയൊരു സന്തോഷമുണ്ട്.
2012-ൽ API സ്ഥാനക്കയറ്റവും 2021-ൽ അസിസ്റ്റന്റ് കമാൻഡന്റ്, MSP football അക്കാദമിയുടെ ഡയറക്ടർ തുടങ്ങി സേനയുടെ ഭാഗമായി കൂടുതൽ അംഗീകാരങ്ങൾ വിജയനെ തേടിയെത്തി. ഈ മാസം 30-ന് സേനയിൽ നിന്ന് വിരമിക്കുന്ന വിജയന് MSPയിൽ ആദരസൂചകമായിട്ടായിരുന്നു ഫെയർവെൽ പരേഡ്. ഫുട്ബോളിന്റെ ഈറ്റില്ലമായ മലപ്പുറത്ത് അവസാന ഘട്ടത്തിലെ സേവനം എന്നത് തന്നെ സംബന്ധിച്ച് മഹാഭാഗ്യമാണെന്നായിരുന്നു ഐ എം. Vijayan പറഞ്ഞത്. 1969 ഏപ്രിൽ 25-ന് തൃശൂർ കോലോത്തുംപാട് അയനിവളപ്പിൽ മണിയുടെയും കൊച്ചമ്മുവിന്റെയും മകനായി ജനനം. 1986-ൽ കേരള പോലീസിൽ അതിഥി താരമായി. 1987-ൽ 18 വയസ്സ് പൂർത്തിയായപ്പോൾ പോലീസ് കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ചു. 1991-ൽ പോലീസ് വിട്ട് കൊൽക്കത്ത മോഹൻ ബഗാനിലേക്ക് കളിക്കാൻ പോയി. 1992-ൽ പോലീസിൽ തിരിച്ചെത്തി. 1993-ൽ വീണ്ടും പോലീസ് വിട്ട് Vijayan Mohun Bagan, East Bengal, FC Cochin, Churchill Brothers ക്ലബ്ബുകളിലേക്കും സ്ഥാനമറിയിച്ചിട്ടുണ്ട്. 1991 മുതൽ 2003 വരെ 12 വർഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. 2000 തൊട്ട് 2004 കാലത്ത് ഇന്ത്യൻ നായിക കുപ്പായവും അണിഞ്ഞു. 88 കളിയിൽ 36 ഗോളുകളും നേടി. 2006-ൽ കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഇറങ്ങിയതോടെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിടവാങ്ങി. ASI ആയാണ് തിരികെ പോലീസിൽ പ്രവേശിക്കുന്നത്. 2021-ൽ MSP assistant കമാൻഡായി. 2002-ൽ അർജുനയും 2025-ൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിക്കുകയും ചെയ്തിരുന്നു.